മോഹിനിയാട്ടത്തിൽ നാളിതുവരെ ഒരു നൃത്ത പേച്ചുകൾ, വായ്ത്താരികൾ മോഹിനിയാട്ടത്തിൽ നിലനിൽക്കുന്നില്ല. സാധാരണ ഈ ഭരതനാട്യത്തിലും കുച്ചിപ്പുടിയിലും ഭാരതത്തിലെ എല്ലാ ക്ലാസിക്കൽ നൃത്തരൂപങ്ങളിലും നൃത്തപേച്ചുകൾക്ക് പ്രാധാന്യമുണ്ട്. എന്നാൽ മോഹിനിയാട്ടത്തിൽ അത്തരത്തിലുള്ള നൃത്തപേച്ചുകൾ ഉണ്ടാകാത്തത് എന്നെ വളരെയധികം ചിന്തിപ്പിച്ചിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ കനഗ്രലെ മാമും bharati shivaji മാമും ഒക്കെ ചെയ്യുന്ന നൃത്തം ആ കാലഘട്ടത്തിൽ കണ്ടപ്പോൾ ഇത് മോഹിനിയാട്ടത്തിന് ചേർന്നതാണോ എന്നുള്ള രീതിയിൽ ബാലിശ്യമായ ചിന്തയുണ്ടായിരുന്നു. എന്നാൽ ഒരു ഗവേഷകൻ എന്ന രീതിയിൽ പഠനം ആരംഭിച്ച് അതിന്റെ ആഴത്തട്ടിലേക്ക് ഇറങ്ങി ചെന്നപ്പോൾ ഇതാണ് ശരി എന്നുള്ളൊരു തോന്നൽ എനിക്ക് പിന്നീട് എത്തിച്ചേരുകയുണ്ടായി. കാരണം നൃത്തപ്പേച്ചുകൾക്കും അതോടൊപ്പം തന്നെ അഭിനയത്തിന്റെ അവസ്ഥാനുകൃതർ നാട്യം എന്ന ദശരൂപകാരം പറഞ്ഞതുപോലെ ഓരോ കഥാപാത്രങ്ങൾക്കും അതിന്റെ ഭാവങ്ങൾ നൽകിക്കൊണ്ട് അവതരിപ്പിക്കലാണ് ഒരു അഭിനയ സങ്കേതം ഉൾക്കൊള്ളുന്ന ഒരു കലാകാരന്മാരും ചെയ്യേണ്ടത് എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഈ അവതരണ ക്രമങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നുള്ളത് എന്നെ ഈ കലാരൂപത്തിലേക്ക് അല്ലെങ്കിൽ ഈ നൃത്തം അദ്ദേഹത്തിന്റെ സാഹിത്യ സൃഷ്ടികളിലേക്ക് കൂടുതൽ എന്നെ ആകർഷിച്ചത്. അത് ഇനി കൂടുതൽ തുടരണമെന്നാണ് എന്റെ ആഗ്രഹം. കാരണം bharati shivaji മാമും ഒക്കെ അവരുടെ ശിഷ്യഗണങ്ങളൊക്കെ പിന്തുടർന്നുണ്ടെങ്കിലും കേരളത്തിൽ നിലകൊള്ളുന്ന എന്നെ പോലെയുള്ള ഒരു നർത്തകന് ഇത് പിന്തുടരാനാവും എന്നാണ് എന്റെ ആത്മവിശ്വാസം. പക്ഷേ അതിനുള്ള സോഴ്സ്, മെറ്റീരിയൽസ് കിട്ടാൻ ചില സാങ്കേതിക ബുദ്ധിമുട്ടുകളുണ്ടെന്ന് പറഞ്ഞു കേൾക്കുന്നു. സത്യം എന്തെന്നറിയില്ല. എങ്കിലും എന്റെ ഇഷ്ടം ഞാൻ അത് അറിയിച്ചുകൊണ്ട്, ബന്ധപ്പെട്ടവരെ അറിയിച്ചുകൊണ്ട് അതിലൂടെ സഞ്ചരിക്കാനാണ് ഞാൻ താല്പര്യപ്പെടുന്നു.